അതുകൊണ്ട് അയാൾ പറഞ്ഞു, പൈസയ്ക്കല്ല ബ്രദറെ, പ്രാർത്ഥിച്ചാൽ മതി. അയാൾക്ക് ഞാൻ എന്നും കരുതി വെക്കും. ഭക്ഷണം വയറ് നിറച്ചു കൊടുക്കും. ഒരു ക്രിസ്മസിനിടയ്ക്കാ അന്നെനിക്ക് കിട്ടിയത് 125 രൂപയാണ്. വന്നതേ ഞാൻ 100 എടുത്തു കൊടുത്തു. അയാൾ ആ 100-ലേക്ക് നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, എന്നും തരുന്ന 10 തരാമോ? എന്നും തരുന്ന 10. ഞാൻ ചോദിച്ചു, 100 തന്നില്ലേ? അപ്പ അയാൾ എന്നോട് പറഞ്ഞു, ഇതുകൊണ്ട് ഞാൻ മരുന്ന് മേടിക്കാം, എന്നും തരുന്ന 10 തന്ന ചായ കുടിക്കാം. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് 125 കൊടുത്തു. അയാൾ കൈകൂപ്പിട്ട് എന്നോട് പറഞ്ഞു, ബ്രദറേ ഞാൻ പോവുക. ഞാൻ പറഞ്ഞു, പൊക്കോ, വരണം. അയാൾ അല്പം കൂടി മാറി നിന്നിട്ട് എന്നെ തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ പോവുക. സത്യത്തിൽ അയാൾ ചോദിച്ച് യാത്രയാ. ഇന്നാണ് എനിക്ക് മനസ്സിലാവും. അന്നെനിക്ക് പിടികിട്ടിയില്ല. ഒരാഴ്ച കഴിഞ്ഞ് കണ്ടില്ല. നെല്ലിമറ്റം കോളനിയാണ്. ഞാൻ 2-3 പേരോട് ചോദിച്ചു. അവിടെ ചെന്ന് ഞാൻ അന്വേഷിച്ചു. ഒരാളെന്നോട് ചോദിച്ചു, കിഡ്നി രോഗിയല്ലേ, മരിച്ചുപോയി, ആരാ? ഞാൻ പറഞ്ഞു, എൻ്റെ ആരുമല്ല. അങ്ങനെ നോക്കിയാൽ ഒരുപാടുണ്ട്. ഇന്നും ഞാൻ എറണാകുളം വരെ പോയിട്ടാണ് വരുന്നത്. ഒരുപാട് പേരുണ്ട് ജീവിതത്തിൽ കണ്ടുമുട്ടിയ പലരും. സത്യമാണ്. എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുള്ളൂ. ഏറിയാൽ 80 വയസ്സ് അല്ലെ 90 വയസ്സ്, അതിനപ്പുറം നമ്മളുണ്ടാവില്ല പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൽ ഇത്രയും കാലം ഈ മണ്ണിൽ ജീവിച്ചിട്ട് ഇതുവരെ നമ്മുടെ കൈ അയഞ്ഞിട്ടുണ്ടോ? നീ നിന്നോട് തന്നെ ചോദിക്കണം. ഇല്ലെങ്കിലോ പട്ടുപുതച്ചവൻ അടക്കപ്പെട്ടു, പട്ടി നക്കിയവനും അടക്കപ്പെട്ടു. ആരാ ഉയർത്തത്? പട്ടി നക്കിയവൻ. അവൾ എന്നോട് ചെന്താ ഉറങ്ങാത്തത്? ഞാൻ പറഞ്ഞു, അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു. പെട്ടെന്ന് അവൾ പറഞ്ഞു, കേട്ടോ, അത് പരിശുദ്ധാത്മാവിൻ്റെ സ്വരമാണ്, കറക്റ്റാണ്. നമ്മൾ സർക്കസുകാരുടെ നിന്ന് തിരിച്ചു മേടിച്ച് വളർത്തിയതല്ലേ, അവനൊരിക്കലും അനാഥനാകാൻ പാടില്ല. അവൾ എന്നോട് പറഞ്ഞു, കടം തീരണ്ട, 1/2 ഏക്കർ റബ്ബർ തോട്ടം ഏറ്റവും നല്ലത് അവന് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി കേട്ടോ. ഞാൻ എഴുതിച്ചു. അപ്പൻ ഒപ്പിടുമ്പം അപ്പൻ ചോദിച്ചു, എന്തിനാ കരഞ്ഞോണ്ടാണ് എൻ്റെ അപ്പൻ ഒപ്പിടുന്നത്? അപ്പൻ ആദ്യം ഒപ്പിടില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഒപ്പിടാൻ. പെട്ടെന്ന് അപ്പൻ എന്നോട് ചോദിച്ചു, നിനക്കുണ്ടോടാ? ഇല്ല. എനിക്കുണ്ടോ? ഇല്ല. പിന്നെന്തിനാ നീ അവനെഴുതുന്നു? ഞാൻ പറഞ്ഞു, സർക്കസുകാരുടെ കയ്യിൽ നിന്ന് തിരിച്ചു മേടിച്ചതല്ലേ, നമുക്ക് സാരമില്ല, അപ്പന് ദൈവം തരും, ഒപ്പിടാം. കരഞ്ഞുകൊണ്ട് എൻ്റെ അപ്പൻ ഒപ്പിട്ടു. ഞാൻ അവൻ്റെ കൈ കൊടുത്തു കേട്ടോ. അവൻ 4 മണിയായപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പോവുകയാണ്. അവൻ ഇറങ്ങിപ്പോയി.
എനിക്ക് കാണാൻ കഴിഞ്ഞത് അതല്ല. ഞാൻ എൻ്റെ കഥകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഓർക്കുന്നു, എനിക്ക് ആദ്യ കുർബാനയ്ക്കുള്ള പറഞ്ഞ ഡ്രസ്സ് എടുത്തത് മൂന്നാറിൽ നിന്നാണ്. മൂന്നാറിൽ നിന്നാണ് ഡ്രസ്സ് എടുത്തിട്ട് വെയിറ്റിംഗ് ഷെഡിൽ വന്ന് നിൽക്കുമ്പോൾ ഇത്രയുള്ളൊരു കുഞ്ഞിക്കൊച്ച്, ആങ്കൊച്ചാണ്, കീറി പറഞ്ഞതാണ് ഇട്ടിരിക്കുന്നത്. കയ്യിലൊരു തകരപ്പാട്ടയുണ്ട്. അവൻ വന്നിട്ട് ആ വെയിറ്റിംഗ് ഷെഡിൽ വന്നിട്ട് ഈ തകരപ്പാട്ടെന്ന് ഇങ്ങനെ നീട്ടിയിട്ട് അമ്മാ വല്ലതും തരാവോ ചോദിക്കുകയാണ്. സ്ത്രീകളാണ് അവിടെ കൂടുതൽ നിൽക്കുന്നത് ആ സൈഡിൽ. ആ പാട്ടുകൾ ഞാൻ ഇന്നും ഓർക്കുന്നു. അത് തകരം, അത് ദ്രവിച്ച ഒരു പാട്ടയാണ്. 5-ന്റെയും 3-ന്റെയും 2-ന്റെയും ഒക്കെ തുട്ടുണ്ടെന്ന് അത് കിടപ്പുണ്ട്. അവൻ എൻ്റെ സ്ത്രീകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്, അവിടെ നിൽക്കുന്ന ചേച്ചിമാർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ അമ്മയുടെ അടുത്ത് വന്നപ്പം അമ്മ നോക്കിയത് അവൻ്റെ പാത്രത്തിലേക്കല്ല, അമ്മ നോക്കിയത് അവൻ്റെ കണ്ണുകളിലേക്കാണ്. അമ്മ അവനോട് ചോദിച്ചു, നീ പോരുന്നോ ഞങ്ങളുടെ കൂടെ? പെട്ടെന്ന് അവൻ അമ്മയെ തന്നെ നോക്കിയിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് അണ്ണനുണ്ട്, ഞാൻ ചോദിച്ചിട്ട് വരാം. അവൻ ഓടിപ്പോയി. അവിടെ നിന്ന സ്ത്രീകൾ പറഞ്ഞു, ചേച്ചി അവൻ കള്ളനാ, അവൻ തമിഴനാ, തെണ്ടിപ്പടിച്ചതാ. അവൻ പറഞ്ഞില്ലേ അണ്ണൻ, അവൻ അണ്ണനുമില്ല അപ്പനുമില്ല, അത് കള്ളനാണ്. പക്ഷേ 5 മിനിറ്റ് കഴിഞ്ഞപ്പം അവൻ ആ തകരപ്പാട്ട വലിച്ചെറിഞ്ഞിട്ട് ഓടിക്കതച്ചു വരുന്നുണ്ട്. അവൻ എൻ്റെ അമ്മയുടെ അടുത്ത് വന്നിച്ച് പറഞ്ഞു, അമ്മാ അണ്ണനെ കണ്ടില്ല, ഞാൻ പോരാ. പെട്ടെന്ന് എൻ്റെ അമ്മ പറഞ്ഞു, കൊച്ചുകൂടെ നിൽക്കടാ. അമ്മ ആ തുണിക്കൂടെല്ലാം എൻ്റെ കൈ തന്നിട്ട് ഈ ഭിക്ഷ യാചിച്ചു വന്ന് ഈ കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് ഓടുകയാണ്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുകയാണ്. കട ഒരു റെഡിമെയ്ഡ് കടയുടെ മുമ്പിൽ കൊണ്ടുവച്ചത് അകത്ത് കയറ്റാൻ പറ്റത്തില്ല, കാരണം അതിൻ്റെ ഷേപ്പ് അങ്ങനെയാണ്. അവിടെ ആ ആളെ വിളിച്ചിട്ട് ഒരു നിക്കറും ഷർട്ടും പൈസ കൊടുത്തിട്ട് മേടിക്കുകയാണ്. എന്നിട്ട് ആ കീറി പറഞ്ഞത് അഴിച്ചു കളഞ്ഞു. എന്നിട്ട് ഈ നിക്കറും ഷർട്ടും ഇടിയിപ്പിച്ചു, എൻ്റെ കയ്യെ പിടിപ്പിച്ചു. ബസ്സേ കയറിയപ്പം ഇതിന് സീറ്റേലിരിക്കാൻ അറിയില്ല, തറയിലിരുന്നു. വീട്ടിൽ കൊണ്ടുവന്നു. ഞങ്ങളും മക്കളും 3 പേരാ, ഞങ്ങളും കൂടെ കൂടും അമ്മയുടെ കൂടെ. തലമുടി വെട്ടിയവൻ്റെ. എന്നിട്ട് ഇവനെ അമ്മ തേച്ച് കഴുകി കുളിപ്പിക്കും. ഇതിന് കസേരയിരുന്ന് ഭക്ഷണം കഴിക്കാൻ അറിയില്ല, നിലത്തേ ഇരിക്കുള്ളൂ. അന്നു മുതൽ അമ്മ പായിടും. ഞങ്ങളും മക്കളും 3 പേരാ, ഞങ്ങളെ നിലത്തേ ഇരുത്തും, നടുക്കുവിനെ ഇരുത്തും. എന്നിട്ട് ഇല വെട്ടിയിടും അമ്മ. എന്നിട്ട് ചോറും കറിയും വിളമ്പിയിടും. കുഴച്ച് കഴിക്കാൻ പറയും. ഞങ്ങൾ കുഴച്ച് കഴിക്കും, ഈ കൊച്ചു കുഴയ്ക്കും, കഴിക്കുകയല്ല. ഇരുന്ന ഇരിപ്പിൽ 1-2 മൊന്ത പച്ചവെള്ളം കുടിക്കും. എന്നിട്ടോ പട്ടി വളഞ്ഞു കിടക്കുന്ന പോലെ ഇത് വളഞ്ഞു കിടക്കും. ഭക്ഷണം കഴിക്കാതെ വന്നപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി ഇതിനെന്തോ രോഗമുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, വെള്ളത്തൂവൽ എന്ന് പറയും. അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് അമ്മ ഡോക്ടറോട് പറഞ്ഞു ഇതിനിങ്ങനെ കിട്ടിയതാണ്. ആ മനുഷ്യൻ പരിശോധിച്ചു. പരിശോധിച്ചപ്പം അതിൻ്റെ അന്നനാളം ചുരുങ്ങിപ്പോയി.
ഇത് ഈ പട്ടിണി കിടന്ന് കിടന്ന് അവൻ അമ്മയോടെല്ലാം പറഞ്ഞു. അവൻ പറഞ്ഞു, അണ്ണനുണ്ടെന്ന് പറഞ്ഞത് സത്യമാണ്. ഇത് ഭിക്ഷ യാചിക്കുന്നത് ഇവൻ മേടിച്ചെടുക്കും അണ്ണൻ. അപ്പനാരാ അമ്മയാരെന്ന് ഇതിനറിയില്ല. എന്നിട്ടോ ഇവൻ ഈ ഹോട്ടൽ വേസ്റ്റ്, അന്നൊക്കെ ഇലയ്ക്കകത്താണ് ഭക്ഷണം, ഈ വേസ്റ്റ് കൊണ്ട് കളയുമ്പോൾ വിശക്കുമ്പോൾ ഇത് പോയി പെറുക്കി കഴിക്കും. എന്നിട്ട് ഈ പൈപ്പ് വെള്ളവും കുടിക്കും. ഇതിൻ്റെ വയറൊട്ടിയിട്ട് ഈ കുടല ഈ ഇവിടെ കഴുത്തിന് ഇവിടെ ഒക്കെ ഇങ്ങനെ ചുരുണ്ടിരിക്കുന്നു. ഡോക്ടർ അമ്മയോട് പറഞ്ഞു അരച്ചു കൊടുക്കാൻ, കുറുക്ക് പോലെ. വീട്ടിൽ കൊണ്ടുവന്നിട്ട് അന്ന് മിക്സിയൊന്നുമില്ല. എൻ്റെ അമ്മ ഇതിനരച്ച് കുറുക്ക് പോലെ കോരി കൊടുക്കും. ഇതിനൊന്നും രോഗം വരും. അന്ന് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ അമ്മ ഇതിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എന്തിനാണെന്ന്. കാരണം ഞാൻ അന്ന് ഓർത്തിട്ടുണ്ട്, എൻ്റെ അമ്മയുടെ കുഞ്ഞല്ലല്ലോ, എൻ്റെ അനുജനല്ലല്ലോ. പക്ഷേ അന്ന് ഞാൻ കണ്ടിട്ടുണ്ട് അമ്മ ഇതിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അമ്മ അവനെ വളർത്തി വലുതാക്കി. നിങ്ങൾക്കറിയണോ, അവന് 3 മക്കളുണ്ട്. ഇപ്പോഴും വീട്ടിൽ വരും, പാലായിലുണ്ട്. മൂത്തത് +2 പഠിക്കുന്നു. എപ്പോൾ വരുമ്പോഴും നമുക്കൊന്ന് സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്യണമേ, കൃപയാൽ നിറയ്ക്കണമേ, ജ്ഞാനത്താൽ നിറയ്ക്കണമേ, സ്നേഹത്താൽ നിറയ്ക്കണമേ കർത്താവെ, തിരുരക്തത്താൽ കഴുകണമേ. സ്തുതിച്ച് അതിരം തുറന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ. ദൈവമേ ഉണർത്തണമേ, അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അപ്പം മരിച്ചു 2 വർഷം മുമ്പ്. അവനാണ് പെട്ടി തലക്കിൽ പിടിച്ചിരുന്നത്. അങ്ങനെ നോക്കിയാലും ഒരുപാടുണ്ട്. ഹൈ റേഞ്ചിൽ തോപ്രാങ്കുടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഞങ്ങളുടെ ബന്ധുവിൻ്റെ കൊച്ചിൻ്റെ ആദ്യ കുർബാനയൊക്കെയുള്ളപ്പാട് ഞങ്ങൾ തലേ ദിവസം ചെന്നതാണ്. രാവിലെ എല്ലാവരും പള്ളിയിലേക്ക് പോവാണ്. അവിടുത്തെ വേലക്കാരി ആ സ്ത്രീയുടെ കൊച്ചിനെ പെരയുടെ പുറകിലിട്ട് അടിക്കുകയാണ്. അടിക്കുക എന്ന് പറഞ്ഞാൽ വടി കൊണ്ടല്ല, പത്തലുകൊണ്ട്, വലിയ വടിയെടുത്തിട്ട് ഇതിനിട്ട് അടിക്കണം, കൊല്ലുന്നത് പോലെ. അമ്മ കയറി വട്ടം പിടിച്ചു. അമ്മ ചോദിച്ചു, ഇങ്ങനെയാണോ പിള്ളേരെ തല്ലുന്നത്? പെട്ടെന്ന് ആ സ്ത്രീ പറഞ്ഞു, ചേച്ചി ഇതിന് പള്ളിയിൽ പോണം, ഇതിന് പള്ളിയിൽ പോണം. അമ്മ ചോദിച്ചു, പള്ളിയിൽ പോണേ പള്ളി വിട്ടാ പോരെ? അപ്പൊ ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിക്കറും ഷർട്ടും ഇല്ല. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ഞങ്ങളുടെ ബന്ധുവിൻ്റെ കൊച്ചിൻ്റെ ആദ്യ കുർബാനയൊക്കെ ഉള്ള പടം, അതിന് ഡ്രസ്സ് എടുത്തേക്കണ എറണാകുളം ശീമാട്ടി എന്നാണ്. അവരുടെ വേലക്കാരിയാണ് ഈ സ്ത്രീ. ഇവർക്ക് ഇതൊരു ആൺകൊച്ചും 3 പെൺപിള്ളേരുണ്ട്. അത് മൂലയിലിരിപ്പുണ്ട്. ഇതിൻ്റെ ഭർത്താവ് കുടിയാണ്. ഇവിടത്തെ അടുക്കളപ്പണി ചെയ്തിട്ട് ഇവിടുന്ന് കിട്ടുന്ന എച്ചിലാണ് ഇത് കൊടുക്കുന്നതാണ് ഇത് കഴിക്കുന്നത്. ഇവൻ തലേ ദിവസം തുടങ്ങി അവിടുത്തെ ഒരുക്കങ്ങൾ കാണുന്നതാണ്. അമ്മ കയറി ഈ സ്ത്രീയെ വട്ടം പിടിച്ചപ്പം അവരാ വടി താഴെ ഇട്ടിട്ട് ഇതിനെ കെട്ടിപ്പിടിച്ച് കരയുവാണ്.
എന്നിട്ട് അമ്മയോട് പറഞ്ഞു, ഞാൻ അടി നിർത്തിയതാ, ഞാനിതിനെ വിറ്റു. അമ്മ ചോദിച്ചു, വിറ്റോ? വിറ്റു. ആർക്ക്? സർക്കസുകാർക്ക്. എത്ര രൂപയ്ക്ക്? 1500 രൂപയ്ക്ക്. അമ്മ ചോദിച്ചു, പൈസ കിട്ടിയോ? പെട്ടെന്ന് അവർ പറഞ്ഞു, 250 രൂപ ഏജന്റ് തന്നു, ബാക്കി കൊണ്ടുപോകുമ്പം തരും. അമ്മ ചോദിച്ചു, ഇവനെ തിരിച്ചു തരുമോ? തിരിച്ചു തരികയല്ല, സർക്കസ് പഠിപ്പിക്കും, അവരുടെ കൂടാരത്തിൽ കളിപ്പിക്കും, അവർ കൊണ്ടു നടക്കും. അവൻ കളിക്കാൻ തുടങ്ങുമ്പം എനിക്ക് എന്തെങ്കിലും തരും. പട്ടിണി കൊണ്ട് വിറ്റതാണ് സാറേ, പട്ടിണി കൊണ്ട്. എൻ്റെ അമ്മ എന്നെ വിളിച്ചു പറഞ്ഞു, മോനെ അതിനെ വിറ്റടാ സർക്കസുകാർക്ക്, പട്ടിണി കൊണ്ട്. ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, തിരിച്ചു മേടിക്കണം. എൻ്റെ അമ്മ സാധാരണ സ്ത്രീയല്ല. അമ്മ ഞങ്ങൾ വണ്ടിയെടുത്ത് പോയി, കൊടുത്ത കാശ് കൊടുത്തിട്ട് തിരിച്ചു മേടിച്ചു, വീട്ടിൽ കൊണ്ടുവന്നു. അപ്പ സ്കൂളിൽ വിട്ടു. എൻ്റെ അപ്പനാണ് അവൻ്റെ അപ്പൻ, എൻ്റെ അമ്മയാണ് അവൻ്റെ അമ്മ. 2-3 വർഷം പോയി, പിന്നെ അത് പോകില്ല, പഠിക്കില്ല, അവൻ പോകില്ല. അമ്മ പറഞ്ഞു പോകണ്ട. അമ്മ അവനെ വളർത്തി വലുതാക്കി. ഞാനവൻ്റെ ചേട്ടനാണ്, എൻ്റെ അപ്പൻ അവൻ്റെ അപ്പനാണ്. സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു. ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു, ഓരോന്നോരോന്ന് വിറ്റു, തോട്ടങ്ങളെല്ലാം വിറ്റു. ഒരു ദിവസം അവൻ എന്നോട് ചോദിച്ചു, ഒരുപാട് കടമുണ്ടല്ലേ? ഞാൻ പറഞ്ഞു, ഉണ്ടടാ, വിറ്റാലും കടം തീരില്ല. അവൻ ചോദിച്ചു, വീടും സ്ഥലവും? അതും വിറ്റാ തീരില്ല. പെട്ടെന്ന് അവൻ ചോദിച്ചു, എന്തു ചെയ്യും? ഞാൻ പറഞ്ഞു, കോതമംഗലത്തിനാണ് വണ്ടി കയറുന്നത് വാടകയ്ക്ക്. അവിടെ ചെന്നിട്ട് നമുക്ക് പണിയെടുക്കാം, നമുക്ക് രക്ഷപ്പെടാം. എന്നെ ചേട്ടനെന്നാ വിളിക്കുന്നത്. എന്നോട് പറഞ്ഞു, ചേട്ടനോട് ഞാനൊരു കാര്യം പറയട്ടെ? ഞാൻ പറഞ്ഞു, പറയാൻ. അവൻ പറഞ്ഞു, ഇവിടെ വെച്ച് നമുക്ക് പിരിയാം. ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഞാനോർത്തത് അനുജന്മാർ കൈവിട്ടാലും അവൻ കൈവിടില്ലെന്നാണ്. ഞാൻ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ട് ചോദിച്ചു, സത്യമാണോ നീ പറഞ്ഞത്? അവൻ പറഞ്ഞതെ, അതെ, ഇവിടെ വെച്ച് നമുക്ക് പിരിയാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് താ, നാളത്തേന് വേണ്ട. അന്ന് വൈകിട്ട് കിടന്നപ്പം എനിക്ക് ഉറക്കം വരുന്നില്ല, വിറ്റാലും കടം തീരില്ല. എൻ്റെ പങ്കാളിയാണ് എനിക്ക് വഴി പറഞ്ഞു തന്നത്. അവൾ എന്നോട് ചെന്താ ഉറങ്ങാത്തത്? ഞാൻ പറഞ്ഞു, അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു. പെട്ടെന്ന് അവൾ പറഞ്ഞു, കേട്ടോ, അത് പരിശുദ്ധാത്മാവിൻ്റെ സ്വരമാണ്, കറക്റ്റാണ്. നമ്മൾ സർക്കസുകാരുടെ നിന്ന് തിരിച്ചു മേടിച്ച് വളർത്തിയതല്ലേ, അവനൊരിക്കലും അനാഥനാകാൻ പാടില്ല. അവൾ എന്നോട് പറഞ്ഞു, കടം തീരണ്ട, അരേക്കർ റബ്ബർ തോട്ടം ഏറ്റവും നല്ലത് അവൻ എഴുതി കൊടുക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി കേട്ടോ. ഞാൻ എഴുതിച്ചു. അപ്പൻ ഒപ്പിടുമ്പം അപ്പൻ ചോദിച്ചു, എന്തിനാ കരഞ്ഞോണ്ടാണ് എൻ്റെ അപ്പൻ ഒപ്പിടുന്നത്?
അപ്പൻ ആദ്യം ഒപ്പിടില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഒപ്പിടാൻ. പെട്ടെന്ന് അപ്പൻ എന്നോട് ചോദിച്ചു, നിനക്കുണ്ടോടാ? ഇല്ല. എനിക്കുണ്ടോ? ഇല്ല. പിന്നെന്തിനാ നീ അവനെഴുതുന്നു? ഞാൻ പറഞ്ഞു, സർക്കസുകാരുടെ കയ്യിൽ നിന്ന് തിരിച്ചു മേടിച്ചതല്ലേ, നമുക്ക് സാരമില്ല, അപ്പന് ദൈവം തരും, ഒപ്പിടാം. കരഞ്ഞുകൊണ്ട് എൻ്റെ അപ്പൻ ഒപ്പിട്ടു. ഞാനവൻ്റെ കൈ കൊടുത്തു കേട്ടോ. അവൻ 4 മണിയായപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ പോവുകയാണ്. അവൻ ഇറങ്ങിപ്പോയി. പിന്നെ ഞാൻ അവനെ കണ്ടിട്ടില്ല. പക്ഷെ ഒരു കാര്യം സത്യമാ, ഞാനെന്നും ഈ ആൾത്താരുടെ മുമ്പിൽ നിൽക്കുമ്പോഴും എനിക്ക് പറയാൻ പറ്റും, എൻ്റെ അപ്പന് സ്നേഹമുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കോതമംഗലത്ത് വന്നിട്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് ഞാൻ കൈനീട്ടിയിട്ടുണ്ട്. പക്ഷെ കയറിക്കിടക്കാൻ വീടിന് ഒരിക്കലും മുട്ടു വന്നിട്ടില്ല. അങ്ങനെ നോക്കിയാൽ ഒരുപാടുണ്ട് കേട്ടോ. റോസമ്മ ചേലച്ചോടെന്ന് പറയും ഹൈറേഞ്ചിൽ, മാനസിക രോഗിയാ. കയറെ കെട്ടിയിട്ടിരുന്ന അതിൻ്റെ ആങ്ങള, അതിനും രോഗമാണ്. എൻ്റെ അമ്മ പോയി അഴിച്ചു. മൂലമറ്റത്ത് വയലിൽ ഹോസ്പിറ്റൽ സുദർശൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട് അവിടെ. ഹിന്ദുവാ, പക്ഷെ അയാൾക്ക് ക്രിസ്തുവിൻ്റെ മനസ്സാണ്. അമ്മ ഈ ടൗണിൽ നിന്നൊക്കെ പിടിച്ച് കുളിപ്പിച്ച് കൊണ്ട് കൊടുക്കുമ്പം ആ മനുഷ്യൻ മരുന്ന് കൊടുക്കും, ഫ്രീയാണ്. ഈ സ്ത്രീയെ കൊണ്ട് അഡ്മിറ്റ് ചെയ്തു. ഒരു മാസം കിടന്നപ്പോൾ അവൾ സുഖപ്പെട്ടു. ഡോക്ടർ അമ്മയോട് പറഞ്ഞു, മരുന്നും ഭക്ഷണവും നന്നായിട്ട് കൊടുക്കാമെങ്കിൽ അവൾ മനുഷ്യനെ പോലെ ജീവിക്കും, നിങ്ങൾക്ക് പറ്റുമോ? അന്ന് അമ്മ വീട്ടിൽ കൊണ്ടുവന്നു. 24 വർഷം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. 24 വർഷം. കോതമംഗലത്ത് വാടകയ്ക്ക് കിടക്കുമ്പോൾ ഞാൻ തൃശ്ശൂരൊക്കെ പ്രസംഗിച്ചിട്ട് രാത്രിയിലാണ് വീട്ടിൽ വരുന്നത്. എൻ്റെ ഭാര്യയോട് അവൾ പറയും, സുനിച്ചേച്ചി കിടന്നുറങ്ങിക്കോ, ഞാൻ സുനിച്ചേട്ടൻ വരുമ്പോൾ ഭക്ഷണം എടുത്തു കൊടുത്തോളാം. രാത്രി 1 മണിയാണെങ്കിലും അവൾ കാത്തിരിക്കും, കതക് തുറന്നു തരും, ഭക്ഷണം വിളമ്പിത്തരും. ഞാൻ ചോദിക്കും, റോസമ്മയ്ക്ക് സുഖമാണോ? അവൾ പറയും അതെ. അവൾ എന്നോട് ചോദിക്കും, സുനിച്ചേട്ടന് സുഖമാണോ? അതെ. ഒരിക്കൽ അവൾ എന്നോടൊരു കാര്യം മാത്രം പറഞ്ഞു. അവൾ എന്നോട് പറഞ്ഞു, ജീവിതത്തിൽ ഒരിക്കലും ഞാൻ സ്വർണം ഇട്ടിട്ടില്ല, എനിക്ക് സ്വർണം ഇടാൻ കൊതിയാ, അരപ്പവൻ്റെ മാല എനിക്ക് വാങ്ങിത്തരാമോ? സത്യത്തിൽ അന്ന് എൻ്റെ പങ്കാളി ഇടുന്നത് ഇതുപോലത്തെ ഒരു ജപമാലയാണ്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ടു. അരപ്പവൻ്റെ മാല വാങ്ങി ഞാൻ അവൾക്ക് കൊടുത്തു. അവൾ പറഞ്ഞു, ഞാൻ മരണം വരെ ഇത് ഊരില്ല. പാലായി രാമപുരത്ത് വീടായി 2 വർഷം കഴിഞ്ഞു അവൾ മരണക്കിടക്കയിലാണ്. കരൾ ദ്രവിച്ചു പോയി. അതിൻ്റെ പാലാ മരിയനിലാണ് അഡ്മിറ്റാക്കിയത്. എൻ്റെ അമ്മ പൊന്നുപോലെ നോക്കി. ഞാൻ അസീസി പ്രസംഗിച്ചിട്ട് ചോറും മേടിച്ചുകൊണ്ട് ചെല്ലുമ്പം അവൾ പതുക്കെ എഴുന്നേറ്റിരുന്നു. ഡോക്ടർ അമ്മയോട് പറഞ്ഞു, ആ സ്ത്രീ മരിച്ചു പോകും കേട്ടോ, എൻ്റെ കരള് ദ്രവിച്ച് പതപ്പ അരിപ്പ പോലെയായി, ഇനി അധികം ദിവസമില്ല. അതവൾ കേട്ടു. അവൾ എന്നോട് പറഞ്ഞു, സുനിച്ചേട്ടാ ഞാൻ മരിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ അവളോട് ചോദിച്ചു, മരിച്ചാൽ നീ എവിടെ പോകും? അവൾ എന്നോട് പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേ പോകും. ഞാൻ പറഞ്ഞു, റോസമ്മ നീ സ്വർഗത്തിലേ പോകൂ.
കാരണം ഈ മണ്ണിൽ കോതമംഗലത്ത് വാടകയ്ക്ക് താമസിക്കുമ്പോൾ ഒരു പാ മാത്രമുള്ളവർക്ക്, ലോകത്തിൽ വേറെ ആരുമില്ലവർക്ക്. ഞാൻ അവളോട് ചോദിച്ചു, സ്വർഗത്തിൽ ചെന്ന നീ ആരെയൊക്കെ ഓർക്കും? അവൾ ചിരിച്ചോണ്ട് പറഞ്ഞു, ഞാൻ എന്നും സുനിച്ചേട്ടനെ ഓർക്കും. പിന്നെ എൻ്റെ ഭാര്യ സുനി, എൻ്റെ ഭാര്യയുടെ പേരും എൻ്റെ പേര് പോലെ തന്നെയാണ്, സുനിൽ എന്നാ. സുനിച്ചേച്ചിയെ ഞാൻ എന്നും ഓർക്കും. അമ്മുക്കുട്ടിയെ ഓർക്കും. അമ്മുക്കുട്ടി എൻ്റെ മൂത്ത മോളാണ്. അച്ചമ്മയെന്നാണ് വിളിക്കുന്നത്. എന്ത് കിട്ടിയാലും മക്കൾ കൊണ്ടേ കൊടുക്കും. അവസാനം മരണക്കിടക്കയിൽ അവൾ കിടക്കുമ്പോൾ ബെഡിൽ തന്നെ യൂറിനും മോഷനും പോകും. ഒരു ദിവസം അമ്മ പറഞ്ഞു, നമുക്ക് എവിടെയെങ്കിലും കൊണ്ടേ ആക്കിയാലോ. അവളത് കേട്ടു. ഞാൻ കയറി ചെല്ലുമ്പോൾ രണ്ട് കണ്ണിക്കൂടിയും കണ്ണീരൊഴുകുന്നു. ഞാൻ ചോദിച്ചു, എന്തിനാ നീ കരയുന്നത്, വേദനയുണ്ടോ? അപ്പം അവൾ കൈകൂപ്പിയിട്ട് എന്നോട് ചോദിച്ചു, എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുമോ? ഞാൻ പറഞ്ഞില്ല റോസമ്മ, ഇല്ല. സത്യമാണ്. ഇവിടെ നിന്ന് പ്രസംഗിക്കുന്ന കാഞ്ഞിരക്കോണം അച്ഛൻ, തോമസ് അച്ഛൻ, അച്ഛൻ്റെ കരുണ കൊണ്ടാണ് ദൈവം ഒരു വീടൊരുക്കി തന്നത്. സത്യമാണ്. അന്ന് എഞ്ചിനീയർ വരയ്ക്കുന്ന സമയത്ത് 4 മുറി, ഒരു മുറി അവൾക്കുള്ളതാണ്. ഞാൻ ആദ്യം തന്നെ തീരുമാനമെടുത്തതാണ്. അവളോട് ഞാൻ പറഞ്ഞു, നിന്റെ മുറിയിലാണ് നീ കിടക്കുന്നത്. പെട്ടെന്ന് അവൾ കൈകൂപ്പിയിട്ട് കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, എന്നെ പറഞ്ഞു വിടരുത്, എന്നെ പുറത്താക്കരുത്. സുനിച്ചേട്ടന് വീടുണ്ടാകാൻ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഇല്ല റോസമ്മ, ഇല്ല. മരിക്കാറായപ്പം ഞാൻ രാമപുരത്ത് അച്ഛൻ്റെ അടുത്ത് ചെന്നു. അച്ഛനോട് കഥകളൊക്കെ പറഞ്ഞു, അച്ഛനറിയില്ല. പെട്ടെന്ന് അച്ഛൻ പറഞ്ഞു, സുനിലെ, മാമോദീസക്കുറിയില്ലാതെ ഇവിടെ അടക്കാൻ പറ്റില്ല. അവൾ അടക്കപ്പെട്ടത് രാജക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, എൻ്റെ ഒരു ആൻറ്റി നടത്തുന്ന ഒരു ആശ്രമമുണ്ട് അവിടെ. പക്ഷേ ഈയിടെ കൊറോണയ്ക്ക് മുമ്പ് ഞാൻ തൃശ്ശൂർ പ്രസംഗിക്കാൻ കയറി. 4 പേരെൻ്റെ തലേക്ക് വെച്ച് പ്രാർത്ഥിച്ചു. അതിലൊരാൾ എന്നോട് പറഞ്ഞു, റോസമ്മ എന്ന് പറഞ്ഞ പേര് കാണിക്കുന്നു, ബ്രദറിൻ്റെ ആരാ? ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു പെങ്ങളാ. പെട്ടെന്ന് ആ മനുഷ്യൻ പറഞ്ഞു, അവള് മരിച്ചുപോയല്ലേ? ഞാൻ പറഞ്ഞു, മരിച്ചുപോയി. എന്നോട് പറഞ്ഞു, റോസമ്മ സ്വർഗത്തിലുണ്ട്, റോസമ്മ സ്വർഗത്തിലുണ്ട്. അങ്ങനെ നോക്കിയാൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. കോതമംഗലത്ത് ഞാൻ വാടകയ്ക്ക് അന്തി ഉറങ്ങുമ്പം ഒരു മനുഷ്യൻ, അയാളെ ഞാൻ എന്നും ഓർക്കും. 2 കിഡ്നിയിൽ ഒരു കിഡ്നി പോയതാ. അയാൾ ആരോ പറഞ്ഞ് ഞാൻ പ്രാർത്ഥനക്കാരനാണ്, അങ്ങനെ കയറി വന്നതാണ്. ഞാൻ ഭക്ഷണം കൊടുത്തു 18 വർഷം മുമ്പാ. അന്ന് എന്തെങ്കിലും പണിക്കൊക്കെ പോയാൽ എനിക്ക് 125 രൂപ കിട്ടും. ഞാൻ അതിനകത്തുനിന്ന് 10 രൂപ എടുത്ത് ഈ മനുഷ്യന് കൊടുത്തു. തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. ആദ്യമൊക്കെ അയാൾ ശനിയാഴ്ച മാത്രമേ വരുള്ളായിരുന്നു. പിന്നെ അയാൾ എല്ലാ ദിവസവും കയറി വരും. അങ്ങനെ വന്നപ്പം ഞാൻ അയാളോട് പറഞ്ഞു, എല്ലാ ദിവസവും വന്നാൽ തരാനില്ല. അപ്പം അയാൾ എന്നോട് പറഞ്ഞു, പൈസ തരണ്ട, പണം തരണ്ട ബ്രദറെ, നിങ്ങൾ എൻ്റെ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചില്ലേ, എനിക്ക് രാത്രി കിടന്നുറങ്ങാൻ പറ്റും. സത്യമാണ്. മരുന്ന് മേടിച്ചിട്ട് ഒരുപാട് നാളായി, വയറ്റി പുകച്ചിലാണ്. അയാൾ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു കേട്ടോ, അയാൾക്ക് പൈസ വേണ്ട. അയാൾ എന്നിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞു, ഞാൻ ഒരു സ്ഥലത്ത് ചെന്നപ്പം എനിക്ക് വലിച്ചെറിഞ്ഞിട്ടാണ് തന്നത്, പട്ടിയെ പോലെ. ഞാനത് എടുത്തു, പക്ഷെ പിന്നെ ഞാൻ ആ പടി കയറിയിട്ടില്ല. അതുകൊണ്ട് അയാൾ പറഞ്ഞു, പൈസയ്ക്കല്ല ബ്രദറെ, പ്രാർത്ഥിച്ചാൽ മതി. അയാൾക്ക് ഞാൻ എന്നും കരുതി വെക്കും, ഭക്ഷണം വയറ് നിറച്ചു കൊടുക്കും. ഒരു ക്രിസ്മസിനിടയ്ക്കാ അന്നെനിക്ക് കിട്ടിയത് 125 രൂപയാ. വന്നതേ ഞാൻ 100 എടുത്തു കൊടുത്തു. അയാൾ ആ 100-ലേക്ക് നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, എന്നും തരുന്ന 10 തരാമോ? എന്നും തരുന്ന 10. ഞാൻ ചോദിച്ചു, 100 തന്നില്ലേ? അപ്പ അയാൾ എന്നോട് പറഞ്ഞു, ഇതുകൊണ്ട് ഞാൻ മരുന്ന് മേടിക്കാം, എന്നും തരുന്ന 10 തന്ന ചായ കുടിക്കാം. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് 125 കൊടുത്തു. അയാൾ കൈകൂപ്പിട്ട് എന്നോട് പറഞ്ഞു, ബ്രദറേ ഞാൻ പോവുക. ഞാൻ പറഞ്ഞു, പൊക്കോ, വരണം. അയാൾ അല്പം കൂടി മാറി നിന്നിട്ട് എന്നെ തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ പോവുക. സത്യത്തിൽ അയാൾ ചോദിച്ച് യാത്രയാ. ഇന്നാണ് എനിക്ക് മനസ്സിലാവും, അന്നെനിക്ക് പിടികിട്ടിയില്ല. ഒരാഴ്ച കഴിഞ്ഞ് കണ്ടില്ല. നെല്ലിമറ്റം കോളനിയാണ്. ഞാൻ 2-3 പേരോട് ചോദിച്ചു. അവിടെ ചെന്ന് ഞാൻ അന്വേഷിച്ചു. ഒരാളെന്നോട് ചോദിച്ചു, കിഡ്നി രോഗിയല്ലേ, മരിച്ചുപോയി, ആരാ? ഞാൻ പറഞ്ഞു, എൻ്റെ ആരുമല്ല. അങ്ങനെ നോക്കിയാൽ ഒരുപാടുണ്ട്. ഇന്നും ഞാൻ എറണാകുളം വരെ പോയിട്ടാണ് വരുന്നത്. ഒരുപാട് പേരുണ്ട് ജീവിതത്തിൽ കണ്ടുമുട്ടിയ പലരും. സത്യമാണ്. എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുള്ളൂ, ഏറിയാൽ 80 വയസ്സ് അല്ലെ 90 വയസ്സ്, അതിനപ്പുറം നമ്മളുണ്ടാവില്ല പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൽ ഇത്രയും കാലം ഈ മണ്ണിൽ ജീവിച്ചിട്ട് ഇതുവരെ നമ്മുടെ കൈ അയഞ്ഞിട്ടുണ്ടോ? നീ നിന്നോട് തന്നെ ചോദിക്കണം. ഇല്ലെങ്കിലോ പട്ടുപുതച്ചവൻ അടക്കപ്പെട്ടു, പട്ടി നക്കിയവനും അടക്കപ്പെട്ടു. ആരാ ഉയർത്തത്? പട്ടി നക്കിയവൻ.